Hi Golden Tasty. ഇപ്പോളേ മാങ്ങായുടെ കാലഘട്ടമാണല്ലോ. ഇക്കൊല്ലം മാങ്ങ വളരെ കുറവാണെന്ന് പറയുന്നവരേ ഉള്ളൂ. ഞാനും അങ്ങനെ തന്നെയാണ് പറയുന്നത്. എനിക്ക് അഞ്ചാറ് മാവുണ്ടെങ്കിലും ഒറ്റ മാവേലേ ഒരു കുറച്ച് മാങ്ങയുണ്ടായിട്ടുള്ളൂ. ആ മാങ്ങയാണ് ഞാനിപ്പോൾ എടുത്തിട്ട് സൂക്ഷിച്ച് വെക്കാനുള്ള തന്ത്രപ്പാട്ടിലാണ്. 365 ദിവസവും ഇന്നത്തെ കാലത്ത് മാങ്ങയും ചക്കയും മാങ്ങായും ഒക്കെ കിട്ടാൻ തുടങ്ങി. എന്നിരുന്നാൽ തന്നെയും 100-ഉം 150-ഉം രൂപ കൊടുത്ത് നമുക്കിപ്പോൾ മാങ്ങ വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ മാവേലെ മാങ്ങ നല്ല പുളിയുള്ള മാങ്ങ ചൊനയ്ക്കുന്നതിന് മുമ്പേ തന്നെ എടുക്കുമ്പോൾ നല്ല പുളി കിട്ടും. ഇങ്ങനെ നമ്മളെടുത്തിട്ട് ഇത് ചെത്തി ചെത്തി വെച്ചിട്ട് പുളി എടുക്കുക, പുളിക്കൊണ്ടിരിക്കുക. എന്നാൽ പിന്നെ നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചേക്കാമെന്ന് ഓർത്തുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് എടുത്ത് വെച്ചത്. അപ്പോൾ ഇത് പുളിയിട്ട് ഞാൻ സ്റ്റോക്ക് ചെയ്യുന്നത് നിങ്ങളെ കാണിക്കാം കേട്ടോ.
ഇതിങ്ങനെ പുളി എടുത്തിട്ട് നമ്മൾ കറിയിലൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ചെമ്മീനും മാങ്ങായും കറി വയ്ക്കാനോ, അതായത് ചക്കുരു മാങ്ങായ അതിനൊക്കെ നമ്മൾ മീൻ കറി വയ്ക്കാനൊക്കെ കറിയിലിടുന്നത് ഇങ്ങനെയാണല്ലോ. ഇങ്ങനെ മുറിച്ചിട്ടിട്ടാണ് ഞങ്ങളുടെ നാട്ടിലൊക്കെ കണ്ണൂരുകാരൊക്കെ കറി വയ്ക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് അരിയും. ഇതിങ്ങനെ അരിഞ്ഞിട്ട് വേണം നമുക്കിത് സൂക്ഷിച്ച് വയ്ക്കാൻ. തൊലിയൊക്കെ ചെത്തണേ, നന്നായിട്ട് തൊലി ചെത്തി നമ്മൾ കറി വെക്കാൻ എങ്ങനെ എടുക്കുന്നു അതുപോലെ വേണം ഇത് എടുക്കാനായിട്ട്. ഞാനിതൊന്ന് അരിഞ്ഞ് തീർക്കട്ടെ. എന്നിട്ട് ഞാൻ ഒരു നല്ല വൃത്തിയുള്ളൊരു ബൗളെടുക്കുക. എന്നിട്ട് ഇതിനകത്തോട്ട് മാറ്റി നിറയ്ക്കുക. പിന്നെ കാറ്റ് കളയണം ഇതിനകത്ത്. ഇങ്ങനെ കാറ്റ് കളഞ്ഞിട്ട് ഇങ്ങനെ നമുക്കങ്ങോട്ട് കെട്ടാം. ഇച്ചിരി അയച്ച് കെട്ടാമെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാൻ അത് ഇതായിട്ടിരുന്നോളും. നിരന്ന് കിടന്നു കഴിഞ്ഞാൽ ഇനി നമുക്ക് ഒത്തിരി സാധനങ്ങളങ്ങനെ ഇതിപ്പോൾ ഇതിനകത്ത് കാറ്റ് കയറിയാൽ അതുപോലെ ഞാൻ മുറിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിങ്ങനെ നമ്മൾ ഫ്രിഡ്ജിലേക്ക് അങ്ങ് വയ്ക്കും. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഇതങ്ങോട്ട് ഐസ് കട്ടയായി. ഫ്രിഡ്ജിലല്ല വെക്കുക, ഫ്രീസറിൽ വെക്കണം കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചാൽ ചീഞ്ഞ് പോകത്തേ ഉള്ളേ. ഇത് ഫ്രീസറിൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ഈ സമയം വരെയും ഞാനിത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാനിത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഒരു കേടുമില്ല. ഫ്രീസറിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഐസായിട്ട് അതവിടെ ഇരുന്നോളും. അന്നേരം ഇത് തുറന്ന് കുറച്ചെടുത്ത് വെച്ചിട്ട് ബാക്കിയുള്ളത് ഇതേപോലെ കെട്ടി അങ്ങ് വെച്ചാൽ മതി. അതിന് ഒരു കേടും വരത്തില്ല. നമുക്ക് ചമ്മന്തിയാണെങ്കിൽ ചമ്മന്തി അരയ്ക്കാം. പച്ചമാങ്ങ തോറ്റു പോകുന്ന സൈസിലുള്ള ഇതാണ് ഈ സംഭവം. നമുക്ക് ഇങ്ങനെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാലങ്ങളോളം പച്ചമാങ്ങ യൂസ് ചെയ്യാൻ പറ്റും. എല്ലാവരും ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടെന്നൊരിക്കൽ കമൻസും ലൈക്കും കമൻസും ഒക്കെ തന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് ഹെൽപ്പ് ചെയ്യണേ കേട്ടോ. ഇത് ശരിക്കും ഇങ്ങനെ തന്നെ വെച്ചാൽ മതി, ഒരു പ്രശ്നവുമില്ല. ഞാൻ ഗ്യാരണ്ടി. ബായ്.